നേരായത്തെ റൂട്ടിൽ സഞ്ചരിക്കുന്നവരും തെറ്റിയ റൂട്ടിൽ സഞ്ചരിക്കുന്നവരും ഒരേ വീട്ടിൽ തന്നെ കാണാം. എല്ലാവരും ഒരേ രൂപത്തിലാണൊരു വീട്ടിലെങ്കിൽ അത്ര ഖൈറും ബർക്കത്തുള്ള ഒരു വീട് വേറല്ല. പരിശോധിച്ചു നോക്കൂ, നിസ്കരിക്കുന്നവരും നിസ്കരിക്കാത്തവരും ഒരേ വീട്ടില്, ഖുർആൻ ഓതുന്നവരും ഓതാത്തവരും ഒരേ വീട്ടില്, ഹറാമ് കാണുന്നവരും കാണാത്തവരും ഒരേ വീട്ടില്, ഹറാമ് സംസാരിക്കുന്നവരും സംസാരിക്കാത്തവരും ഒരേ വീട്ടില്. മുൻകാലത്തൊന്നും അങ്ങനെയല്ല. മുൻഗാമികളിൽ ഓരോ വീട്ടിലും സഹോദരങ്ങളെ ഖൈറിന്റെ മാർഗമാണോ ബാക്കിയുള്ളവരൊക്കെ ആ മാർഗത്തിൽ പിന്തുടർന്നുപോയി. മക്കളും പേരമക്കളും കുടുംബത്തിലെ പരിസരത്തുള്ള എല്ലാ കുടുംബക്കാരും ഒരേ ഖൈറായ മാർഗത്തിൽ നല്ല കരുത്തോടെ നല്ല ഉറപ്പോടെ മുന്നോട്ട് നീങ്ങുന്നൊരു സന്ദർഭം എന്തൊരു സന്തോഷമാണ്, എന്തൊരു റാഹത്താണ്. ഇന്ന് ആരെങ്കിലും പറയാൻ നേരെ ചൊവ്വേ ശ്രമിക്കുന്നവരില്ല, പലർക്കും പേടിയാണ്. പറഞ്ഞാലോ വേറെ ഏതെങ്കിലും രൂപത്തിലോ ഭാവത്തിലോ അത് കാണുമോ എന്നൊരു പേടി. സുബ്ഹാനല്ലാഹ്, വീട്ടിൽ വന്ന മരുമകളോട് കറക്റ്റ് അവ്വല് വക്ത് തന്നെ നിസ്കരിക്കണമെന്ന് ഉമ്മ നിർദ്ദേശിച്ചാൽ, അഥവാ ഭർത്താവിന്റെ മാതാവ് നിർദ്ദേശിച്ചാൽ നല്ല നസീഹത്താണ്. പക്ഷേ എപ്പോഴും എന്നോട് നിസ്കരിക്കാൻ പറയുന്നു ഇപ്പൊ ഒരു പരാതി മോഡലാണ് അത് എഴുതുന്നത്. എപ്പോഴും എന്നോട് ഖുർആൻ ഓതാൻ പറയുന്നു എന്നൊരു പരാതി മോഡല്ല പറയുന്നത്. ഖൈറായ മാർഗങ്ങൾ പറയുന്നത് പരാതിയാകുമോ? നല്ല മാർഗങ്ങൾ പറയുന്നത് നസീഹത്തല്ലേ, ഉപദേശമല്ലേ, ഗുണദോഷമല്ലേ? അതുപോലും നന്മയായി പരിഗണിക്കാനും കാണാനും കഴിയുന്നില്ല. സുന്നത്തൊക്കെ നിസ്കരിക്കണം കേട്ടോ, ഫർള് മാത്രം പോരട്ടോ എന്ന് പറഞ്ഞാൽ എപ്പോഴും നിസ്കരിക്കാനാണ് എന്നോട് പറയുന്നത്, അതങ്ങനെ വ്യാഖ്യാനിക്കണത്. മരുമകള് വീട്ടിൽ നിന്ന് പോയി, എന്താ പ്രശ്നം എന്ന് വെച്ചു. ആ വീട്ടിൽ പോയിട്ടേ നിസ്കാരം തന്നെ അവിടെ പണിയുള്ളൂ, നിസ്കരിക്കാ നിസ്കരിക്കാ, വേറൊരു പണിയില്ല. അപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോ വീട്ടിലുള്ള ഉമ്മ സ്നേഹഭാഷയിൽ, ബുദ്ധിമുട്ടാക്കിയിട്ടൊന്നുമില്ല, നാലാള് കേൾക്കുന്ന ഒച്ചപ്പാടിലൊന്നും പറഞ്ഞല്ല, സ്നേഹത്തോടെ സ്വന്തം മകളെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞാണ്, ഫർള് മാത്രം നിസ്കരിച്ചാൽ മതിയാക്കണ്ട, ആരോഗ്യമുള്ള കാലല്ലേ, സുന്നത്തും കുറച്ചൊക്കെ നിസ്കരിച്ചാൽ ഇപ്പോഴല്ലേ കയ്യുള്ളൂ, പക്ഷെ പ്രായമൊക്കെ ആവുമ്പോ നമുക്ക് കയ്യാതെ വന്നാലോ, അങ്ങനെ ഒരു ഭാഷയിൽ പറഞ്ഞാണ്. അതിനാ വീട്ടിൽ നിന്ന് പോയി. എന്നിട്ട് പരാതി എന്താ അപ്പുറത്തെത്തിയിട്ട് അവിടെ നിസ്കരിക്കാൻ തന്നെ പറിച്ചുള്ളൂ, വേറെ ഒരു പരിഗണനയില്ല. അപ്പൊ കേൾക്കുന്ന ആൾക്ക് എന്ത് തോന്നും? അവിടെ ഈ കുട്ടിനെ കൊണ്ടുപോയി നിസ്കരിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോയതാണ് ഇവര്, സ്വസ്ഥമായിട്ടൊരു ജീവിതം ഇവര് കൊടുക്കുന്നില്ല. സ്വസ്ഥമായ ജീവിതം തന്നെയല്ലേ ഈ നിസ്കാരം എന്ന് പറഞ്ഞത്. പക്ഷെ അത് ഹൈറ് ഹൈറ് പോലെ കാണാനുള്ള കഴിവ് വേണം, അപ്പോഴേ വിജയിക്കുള്ളൂ. നല്ല നന്മയുടെ മാർഗങ്ങളിൽ അള്ളാഹു നമ്മൾ ഉറപ്പിച്ചു നിർത്തി തരട്ടെ. രണ്ട് കണ്ണ് അള്ളാഹു.